അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8.5 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു സൂപ്പർ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വില, ഇതിൻ്റെ എവിടെയാണ് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിയുള്ള അത്യാവശ്യം വലിയ സൗകര്യമുള്ള ഒരു സൂപ്പർ വീട് തന്നെയാണ്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. രണ്ട് ഭാഗത്തൂടെ ഇതിലേക്ക് റോഡ് വരുന്നുണ്ട്. ടാറിട്ട റോഡാണ് നേരെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 150 മീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. അതായത് ബസ് ഇറങ്ങിയിട്ട് ചെറിയ വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. ഇനി ചെറിയ എന്തെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ ആയിട്ട് മാറ്റത്തിനും ഇവരെ തയ്യാറാണ്. ഇതുപോലുള്ള ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റം മുഴുവനായിട്ട് ഇതുപോലുള്ള അടിപൊളിയായിട്ട് ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. മുറ്റത്തന്നെ ചെറിയൊരു മാവുണ്ട്. രണ്ടോ മൂന്നോ തെങ്ങും തൈകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കുണ്ട്. വെള്ളത്തിനായിട്ട് നാടൻ കിണറാണുള്ളത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇവിടെയൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് എലിവേഷൻ ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗം വലിയൊരു ബാൽക്കണി ഉണ്ട്. രണ്ട് ബെഡ്റൂമിൽ നിന്നും ഓരോ ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഫ്രണ്ടേജ് കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു വീട് തന്നെയാണ്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. ഈ 8.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. നാലോ അഞ്ചോ വാഹനങ്ങൾ നല്ല ലാവിഷായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ഭാഗത്ത് നല്ല സൗകര്യമുണ്ട്, നല്ല മുറ്റുണ്ട്. ഇതാണ് ഇതിലെ കിണർ. കിണർ കുറച്ച് ഭാഗം റിങ് ഇറക്കിയതാണ്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറാണ്. കിണറിനോട് ചാരി ഇവിടെ ഒരു ഷെഡ് ഇട്ടിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാർ പോർച്ച് രീതിയിൽ നല്ലൊരു ഷെഡ് ഇറക്കി കെട്ടിയിട്ടുണ്ട് സൈഡ് ഭാഗത്ത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ബോക്സ് ടൈപ്പിലുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ചുമരിലൊക്കെ നല്ല ഗ്ലാഡിങ് സ്റ്റോണ്, നല്ല സ്റ്റോൺ ലുക്കിലെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സെറാമിക് ടൈലാണത്. ഇനി ഇതിൻ്റെ സ്റ്റെപ്പ് ഭാഗത്ത് വരുന്നത് ഗ്രാനൈറ്റ് ആണ്. വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. അടിഭാഗത്ത് സിറ്റ് ഔട്ടിന് നേരെ മുകളിലായിട്ടൊരു ബാൽക്കണി, അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ബെഡ്റൂമിൽ രണ്ട് ബാൽക്കണി. ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോർ സിംഗിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല മരത്തിൻ്റെ കാതൽ വെച്ചിട്ട് നല്ല വുഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ല കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു മെയിൻ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഈ വീടിൻ്റെ അടിഭാഗത്ത് 3 ബെഡ്റൂമാണുള്ളത്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, അങ്ങനെ ടോട്ടലി 5 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അതിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അടിഭാഗത്ത് കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഈ ഒരു ഹാൾ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ ഹാൾ തന്നെയാണ് കേട്ടോ.
ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മൾക്ക് ഇവിടെ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്യാം, സോഫ ഒക്കെ അറേഞ്ച് ചെയ്യാം. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് പോലുള്ള വെട്രിഫൈഡ് ടൈലാണ്. 2x2 2x2 സൈസിലുള്ള മാർബോണൈറ്റ് ടൈലാണ് വീട് ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി പുതിയ വീടല്ല, താമസിച്ചിട്ടുള്ള വീടാണ്. അപ്പോൾ ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചിട്ടൊന്ന് ഉഷാറാക്കിയിട്ടുള്ളത്. വലിയ പഴക്കമൊന്നുമില്ലാത്ത നല്ലൊരു വീട്, അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു വീട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ടോട്ടലി 5 ബെഡ്റൂമിൽ ഏകദേശം എല്ലാ ബെഡ്റൂമും ഒരേ സൈസാണ് വരുന്നത്. 10 10 സൈസിലാണ് ബെഡ്റൂമുകളുള്ളത്. അതുപോലെ തന്നെ ഈ എല്ലാ ബെഡ്റൂമുകളിലും ഇതുപോലുള്ള വി ബോർഡൊക്കെ വെച്ചിട്ട് വാർഡ്രോബ് അലമാരിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് 2 ബെഡ്റൂം. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമുകളെല്ലാം ഒരേ സൈസാണ് വരുന്നത്, 10 10 സൈസിൽ വരുന്നത്. ഈ ബെഡ്റൂമിൽ ഇതുപോലെ തന്നെ വാർഡ്രോബ് വി ബോർഡ് വെച്ചിട്ട് വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം വരുന്നത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമര് മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം സ്റ്റീലാണ്, പ്ലാസ്റ്റിക് ഒന്നുമല്ല. ഷവറെല്ലാം നല്ല രീതിയിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മൂന്നാമത്തെ അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ അടിഭാഗത്ത് 3 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. മുകൾ ഭാഗത്ത് രണ്ടും. ചുമരിൽ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ജനൽ പൊളികളെ ശ്രദ്ധിച്ചാൽ സെൻട്രലിലത്തെ പൊളിയിൽ ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗം കിളിവാതിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമര് മുഴുവനായിട്ട് നല്ല ഡിജിറ്റൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി നേരെ കാണുന്നതാണ് ഈ വീട്ടിലെ കിച്ചൺ വരുന്നത്. നല്ല എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. ചുമരിലെ പാതി ഭാഗത്തുപോലുള്ള വുഡൻ രീതിയിലുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകളിൽ റാക്ക് ഉണ്ട്. സീലിങ്ങിലൊക്കെ ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതുപോലെ തന്നെ അടിയിൽ കിച്ചൺ ക്യാബിനറ്റ്സ് അങ്ങനെ പുതിയ ലേറ്റസ്റ്റ് ഒരുപാട് ഡിസൈനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ പ്ലെയിൻ ആക്കിയിട്ടൊക്കെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഏതെങ്കിലും മോഡൽ ഇതിന് പൊളികൾ വെക്കുക, അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നിലവിൽ ഇത് ഇതുപോലെ പ്ലെയിൻ ആക്കിയിട്ടൊക്കെയാണ് കിച്ചൺ. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ഉണ്ട്. ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. വീടിൻ്റെ മുകൾ കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്, ഒരു അപ്പർ ലിവിങ് ഏരിയ. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. വലിയൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഹാളിനൊരു കോമൺ ബാത്റൂം, അതുപോലെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത് ഇതിൽ. ഇനി മുകൾ ഭാഗത്ത് ഈ ഹാളിനോട് ചേർന്നിട്ട് ഒരു വലിയൊരു ബാൽക്കണി സിറ്റ് ഔട്ട്, അതുപോലെ നല്ല സിമ്പിളായിട്ടൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അതൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. ബാൽക്കണിയൊക്കെ ആയാലും നല്ല സ്പേസസ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. ജനൽപ്പൊളികളൊക്കെ നല്ല വുഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഏരിയ, നല്ലൊരു വൈബായിട്ടുള്ള സ്ഥലം. രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ വണ്ടർഫുൾ പ്ലേസ്. നേരെ അപ്പുറത്തായിട്ട് ഇത് ബെഡ്റൂം എന്നുള്ള ബാൽക്കണിയാണ്. രണ്ട് ബെഡ്റൂമിലും ഇതേപോലുള്ള ബാൽക്കണി ഉണ്ട്. അപ്പോൾ ശരിക്കും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടേക്ക് കാണുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇനി ഇതാണ് മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല മൂന്നുള്ളിയുടെ രണ്ട് ഭാഗം നല്ല വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ്.
ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ഫുള്ളായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, രണ്ട് ബാത്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. ഈ ബെഡ്റൂം എന്നുള്ള ബാൽക്കണിയാണിത്. ചെറിയ രീതിയിലുള്ളൊരു ബാൽക്കണി. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ ടോട്ടലി 5 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. 5 ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിലാണ്, 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ഇവിടെ വാർഡ്രോബ്, അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ അലമാര ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് ചുമരിലാണ് ഇത് നിൽക്കുന്നത്. അടിഭാഗം ഫ്ലോറായിട്ട് ടച്ച് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ് എല്ലാം വളരെ ഈസി ആവും. ഈ ബെഡ്റൂമിലെ ബാൽക്കണിയാണിത്. ഇനി ഈ ഭാഗത്തായിട്ടൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഫുള്ളായിട്ട് ട്രസ് വർക്ക് ചെയ്ത് അതിൻ്റെ മുകളിൽ ഫൈബർ ഷീറ്റ് ഇട്ടതാണ്. ഫുള്ള് നെറ്റ് ഗ്രില്ലെല്ലാം വെച്ച് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടത്. നമുക്ക് വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല വസ്ത്രങ്ങൾ കഴുകിയിടണമെങ്കിൽ അതിനെല്ലാം പറ്റും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ, അത്യാവശ്യം നല്ലൊരു സ്ഥലമുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഈ വീടിൻ്റെ സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, പിൻഭാഗം ഒന്ന് കാണിച്ചു തരാം. ഫുള്ള് കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ടോ. ഈ മതിലിനോട് ചാരിയിട്ട് വരുന്നത് ഒരു വഴിയാണ്, റോഡാണ് വരുന്നത്. ഇവിടെ അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു നീറ്റായിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്, നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീട്. ഇതവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. പുതിയ വീടുകൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ബിൽഡിംഗ് ഉണ്ട്, ഗോഡൗണുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയയാണ്. വെള്ളം വറ്റാത്ത കിണർ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. പേപ്പർ ഫുള്ള് പക്കയാണ്.
8.5 സെന്റ് സ്ഥലത്ത് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വരുന്ന 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില സൂപ്പർ വീട്. അപ്പോൾ ഇതിൽ 5 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കോമൺ ബാത്റൂം വേറെയുണ്ട്. അതുപോലെ തന്നെ വെള്ളം വറ്റാത്ത കിണറുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. മതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള നല്ലൊരു അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിൽ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലം, അതായത് കോഴിക്കോട് ഭാഗത്തൊരു താമരശ്ശേരി ഉണ്ട് കോഴിക്കോട് ജില്ലയിലെ. അതല്ല, മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിലെ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് 150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ടൗൺ അങ്ങാടി അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി, 8.5 സെൻറ്റ് സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന സൂപ്പർ വീട്. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. 55 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കിപ്പോക്കുകളുണ്ടാവും.
ഇനി ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ചെറിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ സ്വീകരിക്കും. നല്ല പ്ലോട്ടുകളൊക്കെ ആയിട്ട് ഈ മഞ്ചേരി ഇതിൻ്റെ കുറച്ചൊരു ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ട് നല്ല പ്രോപ്പർട്ടികളൊക്കെ ആയിട്ട് മാറ്റത്തിനും ഇവർ പാർട്ടി തയ്യാറാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.